ഇയ്യോബിനോട് തൻ്റെ സ്നേഹിതന്മാരും മറ്റു പലരും വന്ന് ദൈവത്തെക്കുറിച്ച് പല അഭിപ്രായങ്ങൾ പറഞ്ഞു. ദൈവത്തെക്കുറിച്ച് പല സങ്കല്പങ്ങൾ അവർ വെളിപ്പെടുത്തി, പല ഉപദേശങ്ങൾ പറഞ്ഞു. ഇയ്യോബ് അതിന് മറുപടിയായിട്ട് ഇയ്യോബിൻ്റെ പുസ്തകം 26-ാം അധ്യായം 14-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: നാം അവനെക്കുറിച്ച് ഒരു മന്ദസ്വരം മാത്രമേ കേട്ടിട്ടുള്ളൂ. അതിൻ്റെ 9-ാം വാക്യത്തിൽ വായിക്കുന്നു, ദൈവം തൻ്റെ സിംഹാസനത്തിൻ്റെ ദർശനം മറച്ചു വച്ചിരിക്കുന്നു, അതിന്മേൽ ആർക്കും ആ സിംഹാസനം കാണാതിരിക്കത്തക്കവണ്ണം തൻ്റെ മേഘം വിരിച്ച് അതിന് മറയായിട്ട് വയ്ക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ദൈവത്തെ കാണുവാൻ എല്ലാ മനുഷ്യർക്കും ആഗ്രഹമുണ്ട്. നാം എല്ലാവരും ദൈവത്തെ ഭയപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു. ഒരു ദൈവം ഉണ്ടെങ്കിൽ ആ ദൈവത്തെ ഒന്ന് കാണുവാൻ എല്ലാ മനുഷ്യർക്കും കൊതിയുണ്ട്. ദൈവത്തിൻ്റെ വചനം നമ്മൾ വായിക്കുമ്പോൾ ദൈവത്തോട് നേരിട്ട് സംസാരിച്ചവരുണ്ട്, ദൈവത്തിൻ്റെ ശോഭയെ കണ്ടവരുണ്ട്, ദൈവത്തോട് കൂടെ നടന്നവരുണ്ട്, ദൈവവുമായിട്ട് ചില ഉടമ്പടികൾ ചെയ്തവരുണ്ട്, ദൈവം സ്നേഹിച്ച് സംസാരിച്ച് സാക്ഷ്യം പറഞ്ഞിട്ടുള്ള ചില മനുഷ്യദേഹങ്ങളും ഈ ഭൂമിയിലുണ്ട്. അവർക്കാർക്കും ദൈവത്തെ നേരിട്ട് അവൻ്റെ മുഖത്തെ കാണുവാൻ കഴിഞ്ഞില്ല. എങ്കിലും ദൈവത്തോട് സംസാരിക്കുവാൻ കഴിഞ്ഞു. ഹാനോക്കിനെ കുറിച്ച് വായിക്കുന്നത് അവൻ ദൈവത്തോട് കൂടെ നടന്നു എന്നാണ്. ദൈവം ചില അനേക കൽപ്പനകൾ അനേക പ്രവാചകന്മാരിൽ കൂടെ കൊടുത്ത് അനേക ഉപദേശങ്ങൾ മനുഷ്യനിലേക്ക് കൊടുക്കുവാൻ കൊടുത്തയച്ച് അല്ലെങ്കിൽ ദൂതുവാഹികളായി മനുഷ്യനെ ഉപയോഗിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു തരത്തിൽ, ഏതെങ്കിലും ഒരു രീതിയിൽ അവരുമായിട്ട് ദൈവം സംസാരിച്ചിരിക്കണം. അവരോട് അവരറിയുന്നതായ ഭാഷയിൽ, അവരറിയുന്ന മനസ്സിലാക്കുന്ന രീതിയിൽ ദൈവം അവരോട് ഇടപെട്ട് കാണും. ദൈവത്തിന് സ്തോത്രം. അവരെല്ലാം ദൈവത്തെ ദൈവമെന്ന് വിളിച്ചു, ദൈവമെന്ന് വിളിച്ചു ഭയപ്പെട്ടു. ദൈവത്തെ കാണാൻ കഴിയാഞ്ഞവർക്ക് ദൈവത്തെക്കുറിച്ച് പല സങ്കല്പങ്ങളിൽ അവർ കുടുങ്ങിപ്പോയി. അങ്ങനെ ദൈവത്തെ കാണുവാനും ഗ്രഹിക്കുവാനും വേണ്ടി അവർ സാങ്കല്പികമായ വിഗ്രഹങ്ങളിൽ ദൈവം എന്ന ഒരാശയത്തെ സംഗ്രഹിച്ചു. അങ്ങനെ ആ വിഗ്രഹത്തോട് സംസാരിക്കുവാൻ തുടങ്ങി. അതുകൊണ്ടാണ് ദൈവം അവരോട് പറഞ്ഞത്, നിങ്ങൾ വിഗ്രഹത്തെ ആരാധിക്കരുത്, ഒരു വിഗ്രഹങ്ങളെയും ഉണ്ടാക്കരുത്. കാരണം അത് നിൻ്റെ ആ ആശയത്തിലും നിൻ്റെ കഴിവിലും നിൻ്റെ ചാതുര്യതയിലും നീ കൊത്തിയുണ്ടാക്കിയ രൂപമാണ്. ഞാൻ അതിൽ നിന്നും വിഭിന്നനാണ്. സകല അഖിലാണ്ടത്തെയും സൃഷ്ടിച്ചവനായ ദൈവത്തെ നമുക്കൊരു കേവലം ലോഹത്തിലും തടിക്കഷ്ണത്തിലും അല്ലെങ്കിൽ ഏതെങ്കിലും വിലയേറിയ പൊന്നിലും അനേക അനേക വിലയുള്ളതായ ഏതെങ്കിലും രത്നങ്ങളിലും നമുക്ക് ദൈവത്തെ സംഗ്രഹിക്കുവാനും സങ്കല്പിക്കുവാനും കഴിയുകയില്ല. അങ്ങനെ സങ്കല്പിച്ചാൽ നമ്മുടെ വിളികളും നമ്മുടെ കണ്ണുനീരും പ്രാർത്ഥനകളുമൊക്കെ ദൈവം കേൾക്കുന്നുണ്ട്. പക്ഷെങ്കിൽ ആ കേൾക്കുന്ന ദൈവത്തിന് നമ്മോട് മറുപടി പറയണമെങ്കിൽ ദൈവം ആ വിഗ്രഹത്തിൽ കൂടെ കടന്ന് നമ്മോട് സംസാരിക്കേണ്ടിയിരിക്കുന്നു. നാം ഒരു വിഗ്രഹത്തിൽ കൂടെ ഒരു പ്രത്യേക രൂപമുള്ള ഒരു വിഗ്രഹത്തെ ഉണ്ടാക്കി ആ വിഗ്രഹത്തിൽ കൂടെ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ സർവശക്തനായ ദൈവം ആ വിഗ്രഹത്തിൽ കയറി വന്നിട്ട് വേണം നമ്മോട് സംസാരിപ്പാൻ. എങ്കിൽ മാത്രമേ നമ്മുടെ ഹൃദയത്തെ ദൈവത്തിങ്കിലേക്ക് ആകർഷിക്കുവാൻ കഴിയുകയുള്ളൂ. ആ വിഗ്രഹത്തിന് പുറത്തു നിന്നുകൊണ്ട് സംസാരിച്ചാൽ നാം ദൈവത്തെ ദൈവത്തിൻ്റെ ശബ്ദമൊന്നും ഉൾക്കൊള്ളുകയില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യനോട് കർശനമായി ദൈവം കൽപ്പന കൊടുത്തു, ആകാശത്തിലും ഭൂമിയിലും സമുദ്രത്തിലുമുള്ള യാതൊന്നിൻ്റെയും രൂപവും പ്രതിമയും നിങ്ങൾ ഉണ്ടാക്കരുത്. ഉണ്ടാക്കിയാൽ ആ പ്രതിമയിൽ കൂടെ കടന്നു വന്ന് എനിക്ക് നിങ്ങളോട് സംസാരിക്കുവാൻ കഴിയുകയില്ല. ദൈവത്തിന് സ്തോത്രം. നാം ഭക്തിയുള്ളവരാണ്, ദൈവഭയമുള്ളവരാണ്, ദൈവസ്നേഹമുള്ളവരാണ്, സമ്മതിക്കുന്നു. പക്ഷെങ്കിൽ ദൈവവുമായിട്ടുള്ളതായ കമ്മ്യൂണിക്കേഷൻ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നു. നമ്മുടെ കർത്താവ് ഈ ഭൂമിയിൽ കടന്നു വന്നപ്പോൾ ദൈവം എന്ന ഒരു ആശയത്തിന് അങ്ങേപ്പുറം നമുക്ക് കടന്നു ചെല്ലുവാൻ ദൈവം ഒരു കർത്താവ് നമുക്ക് വേണ്ടി ഒരു പാലം സൃഷ്ടിച്ചു. എന്താണ് ആ പാലമെന്നറിയാമോ? അപ്പനും മക്കളും എന്ന ഒരു ബന്ധം. അതാണ് ശിഷ്യന്മാരെ പഠിപ്പിച്ചത്. നിങ്ങളിങ്ങനെ പ്രാർത്ഥിപ്പീൻ, സ്വർഗസ്ഥനായി ഞങ്ങളുടെ പിതാവേ. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ സർവശക്തനായ ദൈവത്തെ നമ്മുടെ പിതാവായി പ്രതിഷ്ഠിച്ചുകൊണ്ട് അപ്പനും മക്കളും എന്നുള്ളതായ ഒരു ബന്ധത്തിലേക്ക് മനുഷ്യജാതിയെ കോർത്തിണക്കുന്നു. അതാണ് കർത്താവ് ചെയ്തത്. യേശു ക്രിസ്തു അങ്ങനെയാണ് ചെയ്തത്. ദൈവത്തെ സ്നേഹിക്കുന്നതിനാൽ, ദൈവത്തെ ആരാധിക്കുന്നതിനാൽ ദൈവത്തിങ്കിലേക്ക് കടന്നു ചെല്ലുവാൻ തക്കവണ്ണം ജീവനില്ലാത്ത ഒരു വസ്തുവിനെ അല്ല ദൈവം ഈ ഭൂമിയിൽ അയച്ചത്, അല്ലെങ്കിൽ സങ്കല്പിച്ചാക്കിയത്, അല്ലെങ്കിൽ പ്രതിഷ്ഠിച്ചാക്കിയത്. ജീവനുള്ള ഒരു വ്യക്തിയെ നമ്മുടെ മുമ്പിൽ അയച്ചത് മനുഷ്യരൂപത്തിലാക്കി നമ്മളെയും പിതാവിനെയും തമ്മിൽ കോർത്തിണയ്ക്കുവാൻ, ദൈവവും മനുഷ്യനും തമ്മിൽ അപ്പനും മക്കളും എന്ന ബന്ധം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം ശുദ്ധീകരിക്കപ്പെടണമേ. അപ്പോൾ സ്വർഗത്തിൽ ഇരിക്കുന്നവനായ ദൈവത്തെക്കുറിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും നമ്മൾ വിളിക്കുമ്പോഴും അപേക്ഷിക്കുമ്പോഴും ആരാധന കഴിക്കുമ്പോഴുമൊക്കെ നമ്മുടെ മനസ്സിൽ ഒരു ധാരണ ആ ഇയ്യോബ് നമുക്ക് തരികയാണ്. നമ്മൾ അവൻ്റെ ഒരു മന്ദസ്വരം മാത്രമേ കേട്ടിട്ടുള്ളൂ. അതെന്താണ് ഇടിമുഴക്കുന്ന സ്വരം നമുക്ക് കേൾക്കുവാൻ കഴിവില്ലാത്തത്? നമ്മളെ ക്ഷണികരായിട്ടാണ് ദൈവം സൃഷ്ടിച്ചത്.
മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് ദൈവത്തിൻ്റെ മന്ദസ്വരം കേൾക്കുന്നതിനാണ്. ഇടിമുഴക്കമുള്ള കോപത്തിൻ്റെ വാക്കുകൾ, അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുവാനല്ല, സ്നേഹത്തിൻ്റെ വാക്കുകൾ നമ്മളിലേക്ക് പകരുവാൻ. മന്ദസ്വരത്തോടെ എൻ്റെ കുഞ്ഞുങ്ങളെ, എൻ്റെ മക്കളെ, എൻ്റെ മകനെ, എൻ്റെ മകളെ എന്നൊക്കെ ഒരപ്പൻ മക്കളെ വിളിക്കുന്നത് പോലുള്ളതായ ഒരു ബന്ധം. ദൈവത്തിന് സ്തോത്രം. ഈ ഭൂമിയിൽ നമ്മുടെ മാതാപിതാക്കളും കുഞ്ഞുങ്ങളും തമ്മിലുള്ളതായ ബന്ധം നമ്മൾ കണ്ടിട്ടില്ലേ? അതിനൊക്കെ ഒരു പരിമിതിയുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ന്യൂസ് പേപ്പറിൽ വായിക്കുകയുണ്ടായി, ഒരു പിതാവ് തൻ്റെ 3 കുഞ്ഞുങ്ങളെ ഒരു ദയയും കരുണയുമില്ലാതെ അരിങ്കൊല ചെയ്ത് കൊന്നുകളഞ്ഞു. അവനും ആത്മഹത്യ ചെയ്തു. അതിനുശേഷം ഞാൻ വായിച്ചു, ഒരു മാതാവ് തൻ്റെ ഏകജാതനായ ഒരു പുത്രനെ ഒരു വെട്ടി കഷണങ്ങളാക്കി ഒരു ബാഗിലാക്കിക്കൊണ്ട് വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ പോലീസിൻ്റെ പിടിയിലായി. അതിനുശേഷം ഞാൻ വായിച്ചു, ഒരു മകൻ ഒരു കരുണയുമില്ലാതെ തൻ്റെ പിതാവിനെ, തന്നെ ജനിപ്പിച്ച് വളർത്തിയായ പിതാവിനെ അമ്മയുടെ മുൻപിൽ വെച്ച്, സഹോദരങ്ങളുടെ മുൻപിൽ വെച്ച് തന്നെ വെട്ടിക്കൊലപ്പെടുത്തി. അതിനുശേഷം ഞാൻ വായിച്ചു, ഒരു മകൾ ഒരു കരുണയും ദയയും കൊടുക്കാതെ തൻ്റെ മാതാവിനെ മുടിക്ക് വലിച്ചിഴച്ചും കൊണ്ട് ആ വീടിൻ്റെ ഭിത്തിയിൽ തൻ്റെ മാതാവിൻ്റെ തല ഇടിച്ച് മറ്റുള്ളവരുടെ കാൺക കൊന്നുകളഞ്ഞു. അങ്ങനെ അപ്പനും മക്കളും, മക്കളും അപ്പനും തമ്മിലുള്ളതായ ബന്ധത്തിന് ഒരു പരിധിയുണ്ട് എന്ന് ലോകത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അവർക്ക് അതിനെല്ലാം ഒരു പരിമിതമായ സ്നേഹം മാത്രമേ കഴിയുകയുള്ളൂ. എന്നാൽ മാറ്റമില്ലാത്ത ഒരു സ്നേഹത്തെ നമുക്ക് ഒരു സമുദ്രത്തിൻ്റെ തിരമാല പോലെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ദൈവം സ്നേഹമാണ്, സ്നേഹത്തിൽ ഞാൻ അധിവസിക്കുന്നു എന്ന് കാണിച്ചുകൊണ്ട് അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു എന്നുള്ളതായ വചനത്തിൽ കൂടെ നമ്മുടെ കുറവുകളെയും പാപങ്ങളെയും നമ്മുടെ അഴുക്കുകളെയും വൃത്തികേടുകളെയും ഒക്കെ മറന്ന് ഭൂമിയിലുള്ള ഏത് രീതിയിലുള്ള ഒരു മനുഷ്യനെയും എൻ്റെ പിതാവേ എന്ന് ഏറ്റുപറഞ്ഞ് വിളിക്കുന്ന ഒരു മനുഷ്യൻ്റെ അടുത്തേക്ക് ഓടി ഇറങ്ങി വരുന്നതായ ഒരു മന്ദസ്വരത്തെ ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് കാണിച്ചു തരികയാണ്. കഷ്ടതയുടെ നടുവിൽ, പ്രയാസങ്ങളുടെ നടുവിൽ, മാതാപിതാക്കൾ കൈവിടുമ്പോൾ, കുഞ്ഞുങ്ങൾ കൈവിടുമ്പോൾ, സഹോദരങ്ങൾ കൈവിടുമ്പോൾ, ആര് കൈവിട്ടാലും ഞാൻ നിന്നെ കൈവിടുകയില്ല എന്നുള്ളതായ ഒരു മന്ദസ്വരം നമ്മുടെ പുറകിൽ നിന്നുകൊണ്ട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെയുണ്ട്. ദൈവത്തിന് സ്തോത്രം. കഷ്ടതയിലിരിക്കുന്നവർക്ക് മാത്രമേ ആ മന്ദസ്വരത്തിൻ്റെ മാധുര്യത തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ.
ദാരിദ്ര്യത്തിലിരിക്കുന്നവന് മാത്രമേ ഞാൻ നിന്നെ പോഷിപ്പിക്കുന്നവനാണെന്നുള്ളതിൻ്റെ ശബ്ദത്തിൻ്റെ അർത്ഥം ഗ്രഹിക്കുവാൻ കഴിയുകയുള്ളൂ. വേദന കൊണ്ട് പിടയുന്നവന് മാത്രമേ ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു എന്ന് പറയുവാൻ കഴിയുകയുള്ളൂ. ജീവനെക്കുറിച്ച് യാതൊരു നിശ്ചയവുമില്ലാതെ മരണഭയത്തിന് അധീനരായിരിക്കുന്നവർക്ക് മാത്രമേ ഞാൻ നിനക്ക് നിത്യജീവൻ തരുന്ന ദൈവമാണെന്ന് പറയുവാൻ കഴിയുകയുള്ളൂ. സമാധാനമില്ലാത്തവർക്ക് മാത്രമേ ഞാൻ ലോകം തരാത്ത സമാധാനം നിങ്ങൾക്ക് തരും എന്നുള്ളതായ വാക്കിൻ്റെ മന്ദസ്വരത്തിൻ്റെ അർത്ഥം ഗ്രഹിക്കുവാൻ കഴിയുകയുള്ളൂ. അധ്വാനിക്കുന്നവനും ഭാരം ചുമക്കുന്നവർക്കും മാത്രമേ ആ സമാധാനത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും വിശ്രമത്തിൻ്റെയും ഭാഷ മനസ്സിലാകുകയുള്ളൂ. അല്ലാത്തവർക്ക് ആ ഭാഷ മനസ്സിലാകുകയില്ല. സുവിശേഷം മന്ദസ്വരത്തിൻ്റെ മാധുര്യതയിൽ മനുഷ്യനിലേക്ക് കടന്നു വരുന്നു. എന്താണ് ആ സ്വരത്തിൻ്റെ അർത്ഥം? എൻ്റെ കുഞ്ഞുങ്ങളെ, ദൈവത്തിന് സ്തോത്രം. സ്വർഗസ്ഥനായ ദൈവത്തിന് ഭൂമിയിലുള്ള മനുഷ്യരോട് മക്കളെന്നൊരു ബന്ധത്തിൽ താണിറങ്ങി വരുവാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം. എന്നാൽ നാം ദൈവത്തിൻ്റെ സിംഹാസനത്തെക്കുറിച്ചുള്ളതായ അറിവില്ലാത്തവരാണെങ്കിൽ നമ്മുടെ ജ്ഞാനത്തിലും പരിമിതിയിലും നമ്മുടെ കഴിവിലും നമ്മുടെ കലാരൂപങ്ങളിലുമൊക്കെ ദൈവത്തെ വെറും സങ്കല്പിതമാക്കി തീർത്ത് നമ്മുടെ ഹൃദയം ഇരുണ്ടു പോകുന്നതിനിടയായിത്തീരും. ആ വിഗ്രഹത്തിൽ കൂടുതലൊരു വളർച്ച നമുക്കുണ്ടാകുകയില്ല. നാം വിശ്വസിക്കുന്ന ദൈവം ആ വിഗ്രഹത്തിന് അതീതമാണ്. നാം വിശ്വസിക്കുന്ന ദൈവം നാം ഉച്ചരിക്കുന്ന വാക്കുകൾക്ക് അതീതമാണ്. നമ്മുടെ അറിവിന് അതീതമാണ്, നമ്മുടെ കാഴ്ചയ്ക്ക് അതീതമാണ്, നമ്മുടെ ദർശനത്തിന് അതീതമാണ്. അങ്ങ് ദൂരെ മേഘങ്ങളുടെ മേളിൽ സ്വർഗാദി സ്വർഗത്തിൽ ഒരു മനുഷ്യർക്കും കണ്ടുപിടിക്കുവാൻ കഴിയാത്തതായ സ്ഥാനത്ത് ഈ സകല ഭൂമണ്ഡലങ്ങളെയും സൃഷ്ടിച്ചവനായ ദൈവം അതിൻ്റെ അധികാരിയായി സൃഷ്ടാവായി നിലനിന്നും കൊണ്ട് മനുഷ്യനോട് സ്നേഹത്തിൽ മന്ദസ്വരത്തിൽ ഇടപെടുകയാണ്. എൻ്റെ കുഞ്ഞുങ്ങളെ, ദൈവത്തിന് സ്തോത്രം. കഷ്ടതയിലിരിക്കുന്നവനാണെങ്കിൽ, പട്ടിണിയിലിരിക്കുന്നവനാണെങ്കിൽ, സകലരാലും ഉപേക്ഷിക്കപ്പെട്ടവനായിരിക്കുന്നവനാണെങ്കിൽ, രോഗത്തിൻ്റെ കാഠിന്യതയിൽ ആർക്കും നിന്നെ വെടിവിക്കുവാൻ സഹായമില്ലാത്തവനെന്ന് നിൻ്റെ ഹൃദയത്തിൽ ഉറപ്പ് വന്നിട്ടുണ്ടെങ്കിൽ, ജീവൻ്റെ ദൈർഘ്യം അല്ലെങ്കിൽ നിനക്ക് മരണഭയത്തിൻ്റെ ആ മരണഭയം നിന്നെ ദിവസവും രാവും പകലും വേട്ടയാടിയിരിക്കുന്നവനാണെങ്കിൽ, സകലരാലും ഉപേക്ഷിക്കപ്പെട്ടവനാണെങ്കിൽ, നിന്നെ രക്ഷിക്കുവാൻ ദൈവത്തിൻ്റെ മന്ദസ്വരം ഇന്ന് നിൻ്റെ ചെവികളിൽ അത് കേൾക്കുവാനിടയായിത്തീരും. ദൈവത്തിന് സ്തോത്രം. മന്ദസ്വരം ബലഹീനൻ്റെ ഭാഷയാണ്. മന്ദസ്വരം അവശനായിരിക്കുന്നവന് വേണ്ടി വരുന്ന ഭാഷയാണ്. മന്ദസ്വരം കഷ്ടതയിരിക്കുന്നവന് വേണ്ടിയുള്ളതാണ്. മന്ദസ്വരം രോഗത്തിൻ്റെ പിടിയിലിരിക്കുന്നവന് വേണ്ടിയുള്ളതാണ്. മന്ദസ്വരം സകലരാലും ഉപേക്ഷിക്കപ്പെട്ടവർക്ക് വേണ്ടിയുള്ളതാണ്. ദൈവത്തിന് സ്തോത്രം. ആ സ്വരത്തെ തിരിച്ചറിയുവാൻ കഴിവുള്ളവനാരോ അവൻ ദൈവത്തിൽ നിന്ന് സൗഖ്യം പ്രാപിക്കുന്നു, വിടുതൽ പ്രാപിക്കുന്നു, ശക്തി പ്രാപിക്കുന്നു, അല്ലെങ്കിൽ സകല ഐശ്വര്യങ്ങളും അവനിൽ നിന്നുണ്ടാകുന്നു. കർത്താവ് ശിഷ്യന്മാരെ പഠിപ്പിച്ചപ്പോൾ ഒരു വാക്ക് പറഞ്ഞത് ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് തരണം. അപ്പോൾ ഇന്നലെ നിന്നെ പോഷിപ്പിച്ച ദൈവത്തോട് ഇന്നലെ ഞങ്ങളെ പോഷിപ്പിച്ചതിനായി സ്തോത്രം എന്ന് പറയുന്ന ഒരു കടപ്പാട് കൂടെ അതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. പക്ഷെങ്കിൽ നാമോ അതറിയാതെ ആ പ്രാർത്ഥനയെ നമ്മുടെ ഹൃദയത്തിൽ ചെറിയ ഒരു വാചകങ്ങളുടെ ശൃംഖലയായി വിഗ്രഹമായി നാം സൂക്ഷിക്കുന്നു. അതുകൊണ്ട് രാവും പകലും നമ്മളത് കാണാപ്പാഠം പറയുന്നു. പക്ഷെങ്കിൽ കർത്താവ് നമ്മളെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത് എന്താണെന്നോ, ഇന്ന് നമ്മളെ പോഷിപ്പിക്കണമേ എന്ന് പറയുമ്പോൾ ഇന്നലെ നമ്മെ പോഷിപ്പിച്ച ദൈവത്തിനോടൊരു നന്ദി പറയുവാനുള്ളൊരു കടപ്പാടും ഒരു ഉത്തരവാദിത്വവും നമ്മുടെ ജീവിതത്തിൽ തരും. അപ്പോൾ ആ പ്രാർത്ഥനയുടെ ഭാഷ മാറുന്നു, ആ ഭാഷയ്ക്കൊരു വ്യത്യാസമുണ്ടാകുന്നു, ആ വാക്കുകൾക്ക് വ്യത്യാസമുണ്ടാകുന്നു, ആശയത്തിന് വ്യത്യാസമുണ്ടാകുന്നു. വിഗ്രഹ ചിന്ത നമ്മളിൽ നിന്ന് അല്പാൽപമായിട്ട് അകന്നു പോകുന്നു. ദൈവത്തിൻ്റെ മന്ദസ്വരത്തെ കേൾക്കുവാൻ നമ്മുടെ കാതുകൾ തുറക്കുന്നു. ഇന്ന് പ്രഭാതത്തിൽ ഈ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇയ്യോബ് തൻ്റെ ജ്ഞാനത്തിൽ നിന്നും കൊണ്ട് ദൈവത്തെ തിരിച്ചറിഞ്ഞൊരു മനുഷ്യൻ, ദൈവം ആരെന്ന് തിരിച്ചറിഞ്ഞൊരു മനുഷ്യൻ, അവൻ നമ്മോട് പറയുകയാണ്, നാം അവനെക്കുറിച്ച് ഒരു മന്ദസ്വരം മാത്രമേ കേട്ടിട്ടുള്ളൂ. എന്നാൽ ഒരു ചോദ്യം അതിനുശേഷം ഇയ്യോബ് വയ്ക്കുകയാണ്. 26-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യത്തിൻ്റെ അവസാനം, അവൻ്റെ ബലത്തിൻ്റെ ഇടിമുഴക്കമോ ആര് ഗ്രഹിക്കും? ദൈവത്തിന് സ്തോത്രം. നിന്നെ താങ്ങുവാൻ, സഹായിക്കുവാൻ, ബലപ്പെടുത്തുവാൻ ഒരു ഇടിമുഴക്കത്തിൻ്റെ ശക്തിയോടുകൂടെ അവൻ നിന്നിൽ കടന്നു വരുന്നത് ഗ്രഹിക്കുവാൻ തക്കവണ്ണമുള്ളതായ ഊർജവും ശക്തിയും ബലവും അഭിഷേകവുമുള്ള ഒരു ദിവ്യ പൈതലായി, ദൈവത്തിൻ്റെ സ്വന്തം മകനായി മകളായി ദൈവം നിന്നെ മാറ്റുമാറാകട്ടെ. God bless you.